ആരും ആ, ശിക്ഷാവിധിയിലൂടെ വിശുദ്ധനായി മാറിയിട്ടില്ല. ആ, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ശിക്ഷ കഴിഞ്ഞ്, ജയിൽ ശിക്ഷ കഴിഞ്ഞ് ആ, സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന വ്യക്തികളായിരിക്കണം ആ, കൂടുതൽ ആ, വിശുദ്ധന്മാരായിട്ട് അല്ലെങ്കിൽ സെയിൻസ് ആയിട്ട് കാണപ്പെടേണ്ടത്. എന്നാൽ മറിച്ച് അവർ വീണ്ടും ഹൃദയം കഠിനപ്പെട്ട് വലിയ ആഴമേറിയ തെറ്റുകളിലേക്ക് വീഴുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എങ്ങനെയാണ് ദൈവത്തിന്റെ മുഖത്ത് ദൈവവും ഇപ്രകാരം ശിക്ഷാവിധിയിൽ ഊന്നിയിരിക്കുന്ന ഒരു ന്യായാധിപനെന്നുള്ള ആ ഇമേജ് ദൈവത്തിന് ലഭിക്കുവാൻ ഇടയായത്? മറ്റൊന്നുമല്ല, അതിനും കാരണം പാപം എന്ന് പറയുന്ന അവസ്ഥ മൂലം തൻ്റെ അസ്തിത്വം മറയപ്പെട്ട മനുഷ്യൻ തൻ്റെ ഉള്ളിൽ വന്ന ഇരുളിൽ തൻ്റെ കാൽപ്പനികതയിൽ പിന്നീട് വരച്ചു ചേർത്ത ദൈവങ്ങളിൽ തൻ്റെ സ്വഭാവങ്ങളെ ചാർത്തിയ ഒരു മുഖമാണ് ദൈവത്തിന് മനുഷ്യൻ നൽകിയത്. അല്ലെങ്കിൽ തന്നെപ്പോലെ തന്നെ പ്രതികാരേച്ഛയുള്ള, പ്രതികാര വാഞ്ചയുള്ള ഒരു ദൈവത്തെയാണ് മനുഷ്യൻ തൻ്റെ കാൽപ്പനികതയിൽ ലെജൻഡറി ഗോഡ്സ് ആയിട്ട് സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ ദൈവത്തെക്കുറിച്ച് ഇപ്രകാരം ഒരു തെറ്റിദ്ധാരണ ആ, ഉണ്ടാകുവാനും ആ തെറ്റിദ്ധാരണ പരക്കുവാനും ഇന്നും പ്രാബല്യത്തിൽ മതങ്ങൾ ആ, അവയെ പ്രസംഗിച്ചുകൊണ്ട് മ- മുന്നോട്ട് പോകുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത്.